അങ്ങനെ ഈ പറയുമ്പോൾ ഈ മുസ്ലിം സ്ത്രീ അത് അവരൊരു പാട്ട് പാടി. കാലച്ചെറുപ്പത്തിൽ തീറ്റിപ്പോറ്റി വളർത്തിയേ, ഒരു പെണ്ണായ കാലത്ത് കെട്ടിക്കൂടെ നിർത്തിയേ, ഉണ്ടായ മാരൻ മരിച്ച് പോകും സമയത്ത് അവരെ ഉന്മേഷക്കൈ എടുത്തു വെച്ചെന്റെ മറത്ത്, കണ്ടോലെ കൊള്ളത് തീറ്റിക്കല്ലേ പടച്ചോനെ പറഞ്ഞ് കരയും ഇടയ്ക്ക് റൂഹും പിരിഞ്ഞാനേ. പിരിഞ്ഞെന്റെ മണിമാരൻ മരിച്ച് പോയി, പിറകെ ആസറത്തും കാത്തിരിപ്പിലായി. ഇടയ്ക്കിടെ പല കെട്ടും വരുന്നു പിന്നെ എനിക്കൊട്ടും മനസ്സില്ല മുഷിപ്പ് തന്നെ. അപ്പൊ ഇതൊക്കെ കേട്ട് വളർന്ന.